ഫോണൊക്കെ ആടി കളിച്ചാണ് കാറ്റുകൊണ്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ കർണാടക ഹിമവത് ഗോപാലസ്വാമി ഹിൽസിന്റെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടേക്ക് ഒരുപാടായി ഇങ്ങോട്ട് വരണം വരണം വിചാരിക്കണേ. അപ്പോൾ ഇപ്പോഴാണ് സാഹചര്യം ഒത്തത്. ഏതായാലും ഹിമവത് ഗോപാല ഹിമവത് ഗോപാലസ്വാമി ഹിൽസിന്റെ മുകളിൽ നിന്നാണ്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ പകർത്തുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഗോപാലസ്വാമി ഹിൽസിന്റെ കാര്യങ്ങളൊന്നും അതൊന്നും നമുക്ക് അറിയില്ലെങ്കിലും ഒക്കെ നമ്മൾ വഴിയെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നല്ല പൊളി വൈബാണ്, പൊളി കാഴ്ചയാണ്, പൊളി കാഴ്ചയാണ്. അല്ല, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അടിപൊളി കാഴ്ചയാണ്, നല്ല എന്താ പറയാ അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇതുവരെ മഴ മഴ മാറി നിൽക്കുമ്പോ നല്ല നല്ല അടിപൊളി കാഴ്ച. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്യാ.
വഴിക്കടവ് നാടുകാണി ചുരം കയറി കോടമഞ്ഞിൽ ആസ്വദിച്ച്, കോടമഞ്ഞിൻ്റെയൊക്കെ അനുഭൂതി ആസ്വദിച്ചുകൊണ്ട്, തണുപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് കാടിൻ്റെ ഭംഗിയും അനിമൽസിനെയൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ചിങ്ങനെ <clears throat> നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ യാത്ര എന്താണ്, മൈസൂർ ഭാഗത്തേക്ക് ആരെങ്കിലും ടൂറ് പോകുന്നവർ ആരാണെങ്കിൽ പോലും ഒരു ഗുണ്ടൽപേട്ടയിൽ ഒരു കാണേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് ഹിമവത് ഗോപാലസ്വാമി ഹിൽസ്. ഒരിക്കലും മിസ്സ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരും അത് തീർച്ചയായും കാണണം. അതിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ കാട്ടിലെത്തി, കാട്ടിൽ നിന്ന് നമ്മൾ ഒരു മഴയൊക്കെ ചോർന്ന് മഴയൊക്കെ പെയ്ത് തോർന്ന് സമയത്താണ് കാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അനിമൽസിന് ഒരുപാട് അനിമൽസിനെ നമ്മൾ കണ്ടു. അതൊന്നും ഫുള്ള് നമ്മൾ വീഡിയോ പകർത്തിയിട്ടൊന്നുമില്ല. ഏഹ് അപ്പോൾ അതിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇതിലൊക്കെ നമ്മൾ പകർത്തിയിട്ടുണ്ട്. ഇതൊരു അടിപൊളി കാട്ടിയാണ് നിൽക്കുന്നത്, നമ്മളെ തൊട്ടരികിലാണ്. അപ്പോൾ അത്രയും എന്താണ് റോട്ടിൽ നിന്ന് ഇങ്ങനെ പുല്ല് തിന്നിങ്ങനെ വരുന്നൊരു രംഗമാണ് നമുക്ക് കണ്ടത്.
തേക്കിൻ്റെ ഇലയൊക്കെ തിന്നണ്, തിന്നാൻ കിട്ടായിട്ട്.
അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ കാട്ടിനെ കണ്ടേക്കിന് തന്നെ കുറച്ച് തൊട്ടപ്പുറത്ത് കണ്ടിട്ടുണ്ട് നല്ലൊരു കൊമ്പനാന, ഒറ്റ കൊമ്പന്. ഒറ്റ കൊമ്പൻ കുറച്ച് ദൂരത്താണെങ്കിലും നമ്മളടുത്ത് അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടൊന്നുമില്ല കേട്ടോ.
ഫൈനലി നമുക്ക് ആനനെ കിട്ടി.
ഈ അടുത്ത് ആ റോഡ് കുറച്ച് സൂം ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ കണ്ടത്.
ആനനെ കിട്ടി, ആനനെ കിട്ടി.
പക്ഷേ അതിൻ്റെ അടുത്തേക്ക് ഉപദ്രവ ഉപദ്രവകാരിയാണോ അല്ലേ എന്ന് നമുക്കറിയില്ല.
കൊമ്പനാന കൊമ്പനാന
ഇങ്ങോട്ട് തിരിയടാ മോനെ.
ഏതായാലും അത് കഴിഞ്ഞേക്കിന് തന്നെ പിന്നെ നമുക്ക് കണ്ടത് നമ്മൾ ഒരു കൂട്ടം മാൻകൂട്ടം മാൻകൂട്ടാണ്.
ആന നല്ല കൊമ്പനാന.
അതിൽ കുറേ മാനുകളെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൽ ആകെ കുറച്ച് ഭാഗമേ നമ്മൾ കണ്ടിട്ട് എടുത്തിട്ടുള്ളൂ.
അതിനെ കെട്ടിട്ടൊക്കെ
കാരണം എല്ലേത് ഉൾപ്പെടുത്തുമ്പോൾ അതിന് വീഡിയോ ലോങ് ലെങ്ത്ത് കൂടുതലാണ്. എന്നാൽ തന്നെ വീഡിയോ ലെങ്ത്ത് ലോങ് ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഒക്കെ കണ്ടാണ് സപ്പോർട്ട് ചെയ്യുക.
ഇതാ ബബിൾക്കം ചം ചമച്ചാണ് ഇങ്ങനെ നിൽക്കണ മാനാള് കണ്ടോളി. ഇത്ര അടുത്തുനിന്നൊക്കെ നമ്മള് മൃഗശാലയിൽ നിന്ന് കാണൂല. റോഡ് ക്രോസ് ചെയ്യാ.
എന്നാ ക്രോസ് ചെയ്തോട്ടെ.
അപ്പൊ ഞമ്മള് നല്ല കാറ്റാ, പറയണ വോയിസ് ഒന്നും ചിലപ്പോ കേട്ടോണമെന്നുണ്ടാവില്ല. ഏഹ് നമ്മള് പോന്ന പോന്ന നമ്മള് ഗുണ്ടൽപേട്ടൊക്കെ ചെക്ക് പോ എന്താണ് ഗുണ്ടൽപേട്ട കർണാടക ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നല്ല ഒരു സൂര്യകാന്തിന്റെ ഒരു തോട്ടം കണ്ടപ്പോ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കണ്ടില്ലേ, നമ്മളെ ബാക്കിലൊക്കെ നിറച്ച് സൂര്യകാന്തി ഒക്കെ അങ്ങോട്ട് ചെരിഞ്ഞിരിക്കുകയാണ്. ഏഹ് ഇതിന്റെ ബാക്കില് കമ്പാണ്, ചോളം, ചോള പൂത്തൊക്കെ. അതിന്റെ കാഴ്ചകളാണ് അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഗുണ്ടൽപേട്ട ഇതേപോലെ ചെന്ന് ഇത് വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി കുറേ കാണാൻ കാണാൻ സാധിക്കും കേട്ടോ. ഏഹ് ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞാക്കാണ്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക കണ്ടോ. കുറേ പൂ വിരിഞ്ഞതുണ്ട്, കുറേ വിരിഞ്ഞ് വാടിയതുണ്ട്. ഏഹ് കുറേ വാടാൻ നിൽക്കണുണ്ട്. പല സംഗതി പല ഫോട്ടോസ് ഇതൊക്കെ ഉണ്ട് കാണാനുണ്ട്. അപ്പുറത്ത് കുറേ വാഴകളുണ്ട്. ഗുണ്ടൽപേട്ട എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കൃഷീൻ്റെ തോട്ടങ്ങളാണ്. നമ്മൾ പോകാൻ പോണ സ്ഥലത്തേക്കൊക്കെ അങ്ങനെ ഈ കൃഷീൻ്റെ തോട്ടങ്ങളാണ്. അവിടെ ചോളം കണ്ടോ, കമ്പം.
അപ്പോൾ ഇതുപോലെ നമുക്ക് കുറേ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ സൂര്യ എന്താണ് സൂര്യകാന്തി പൂത്ത് നിൽക്കണത്, അതുപോലെ കൃഷിയാണ്. ഗുണ്ടൽപേട്ട ചെക്ക് പോസ്റ്റാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പച്ചക്കറിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്.
ഏ
ആ ഹോട്ടലിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പിന്നെ യാത്ര തുടർന്നു. ആ ഹോട്ടലിൽ ഞങ്ങൾ ഭക്ഷണം ഞങ്ങൾ ഓർഡർ ചെയ്ത് മീനും സാധാ ചോറുമാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. നമ്മളെ കേരളക്കാരെ ഹോട്ടൽ തന്നെയാണ് സംഗതി. പക്ഷേ ഫുഡ് കുറച്ച് കോസ്റ്റ്ലിയാണ് എങ്കിലും നാനൂറ് റുപ്യ ഫുഡായി, ഫുഡിന് ബില്ലായി. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ആ ചോറിന് ചോറും ഇതൊന്നും എന്താണ് മീനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് യാത്ര തുറന്ന് ഏകദേശം കുറച്ച് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കവാടം കാണാം. ഈ കവാടത്തിൽ നിന്ന് ഇടത്തെ ഭാഗത്തേക്കുള്ള റൂട്ടിനാണ് നമുക്ക് പോകേണ്ടത്. അവിടെ ഹിമൽ ഗോപാലസ്വാമി ഹിൽസ് പറഞ്ഞ ഒരു കവാടമൊക്കെ കാണാം. ആ കവാടത്തിൻ്റെ ആ റൂട്ട് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്ററോളം തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ബന്ദിപ്പൂർ കാടിന് നടുവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്ന ഈ ഹിമവത് ഗോപാലസ്വാമി ഹിൽസ് എന്ന ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ സ്ഥലം നടക്കുന്ന ഒട്ടുമിക്ക റീൽസുകളിലും, അതായത് വ്ളോഗർമാരുടെ ഒരു നിത്യസവാരി നടത്തുന്ന ഒരു ഒരു അടിപൊളി കിടിലൻ സ്പോട്ടാണ്. ഏകദേശം മൂന്നാല് കിലോമീറ്ററോളം ഇങ്ങനെ നേരെയുള്ള റോഡുകളാണ് നേരെയുള്ള റോഡാണ് ഇവിടെ ഇത്. അപ്പോൾ ആരും ഇവിടുന്ന് ഒരു സ്പീഡ് ഒന്ന് പിടിച്ചു നോക്കും.
അപ്പോൾ നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ഇതാണ് ബസ്. നമുക്ക് പോകണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതിലെങ്ങനെയാണ് പോകും. അപ്പോൾ ബസ് എത്തി. ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ഹിൽസിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തതാ. നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ടിക്കറ്റിന്. ബസ് അവിടെ വന്നിട്ടുണ്ട്. ഇതാ ബസ് വന്നിട്ടുണ്ട്. എഴുപത് ഉറുപ്പ്യ ഒരാൾക്ക്. അപ്പോൾ ആ മഴ പെയ്തല്ലോ. ബസ് എടുത്തു ബസ് എടുത്തു. ഇനി നമ്മളതിൽ കയറാൻ പോവാട്ടോ. അവിടെ നമുക്ക് പോകാനുള്ള ബസ് കേട്ടോ. നിറച്ച ആൾക്കാരുണ്ട്. സീറ്റ് കിട്ടുമല്ലോ എന്നൊന്നും പറയാൻ പറ്റൂല. സീറ്റ് കിട്ടുകയാണെങ്കിൽ ഉഷാറായി. ലൈന് കയറാം, ലൈനറ്. ആ മഴ പെയ്ത് മഴ പെയ്ത് സംഗതി അതിൻ്റെ മുകളിൽ നല്ല മഴയെന്ന് സംശയമുണ്ട്. എന്തായാലും പണി കിട്ടും, നല്ല മഴയാണ്.
ഇവനൊക്കെ മഴ കൊള്ളാൻ നോക്കി വേണ്ടിട്ടോ.
കോട്ടില്ലേ?
ലൈനുണ്ടോ?
നമ്മൾ ബസ്സിൻ്റെ ഉള്ളിൽ കയറി ടിക്കറ്റൊക്കെ എടുത്ത് ബസ്സിൻ്റെ ഉള്ളിൽ കയറി വെയിറ്റിങ്ങിലാണ് കേട്ടോ.
ബസ്സിൻ്റെ ഉള്ളിൽ കയറി
ഇതാ സമീർ ഉണ്ട്.
ഞാൻ രണ്ടാളും പോ.
പിന്നെ നമ്മുടെ വാഹനം നമ്മൾ ആ റൂട്ടിൽ കൂടെ പോന്ന് കഴിഞ്ഞാൽ നമ്മളെ വാഹനം ഈ കവാടത്തിൻ്റെ മുന്നിൽ രണ്ട് സൈഡിലേക്ക് കണ്ട് നമ്മൾ വണ്ടി ആൾട്ട് ചെയ്തുകൊണ്ട് ആൾട്ട് ചെയ്യും. കാരണം വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മളെ വണ്ടിയല്ല പോവുക, പിന്നെ ഓലെ K S R T C, കർണാടകേൻ്റെ K S R T സിയിലാണ് പോവുക. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഏകദേശം ഒരാൾക്ക് എഴുപത് ഉറുപ്പ്യ ടിക്കറ്റാണ്. ഇപ്പോൾ എഴുപത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മൾ ആ ബസ്സിൽ കയറിയാണ് പോവുക. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് ഈ ഹിമവത് ഗോപാലസ്വാമി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതിന് ഇതിന് ദക്ഷിണ ഗോവർദ്ധനഗിരി എന്ന പേരിലും അറിയപ്പെടുന്നതുണ്ട്. ഹിമവത് എന്നാൽ ഏത് സമയത്തും മൂടൽമഞ്ഞ്, മൂടൽ ഏത് സമയത്തും മൂടൽമഞ്ഞ് സാഹചര്യത്തിലാണ് ഹിമവത് ഗോപാലസ്വാമിയെ ബേട്ട എന്ന പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഇത് പണി കഴിപ്പിച്ചത് എന്ന് നമുക്ക് പറയാൻ അറിഞ്ഞു.
ബസ്സിൻ്റെ ഉള്ളിൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റൊക്കെ ഫുള്ളായി, ഏകദേശം ഫുള്ളായി. സീറ്റൊക്കെ കിട്ടി. നമ്മൾ വിൻഡോ സീറ്റിൻ്റെ അടുത്ത് തന്നെ നമ്മൾ സീറ്റ് പിടിച്ചു.
ഏകദേശം എഴുന്നൂറ് വർഷം അല്ലെങ്കിൽ കൂടുതലും, അത് കറക്റ്റൊന്നും പറയാൻ പറ്റില്ല, എങ്ങനെയാണെന്ന് അറിയില്ല.
എന്നാ പുറം ലോകം.
ഇങ്ങനെ ഫോട്ടോ എടുക്കാതെ നിന്നു.
ഇതിന് പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ബന്ദിപ്പൂർ റിസർവിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഹങ്കള ഗ്രാമത്തിലൂടെയാണ് ഇവിടേക്ക് എത്തേണ്ടത്.
ആ ബസ് എടുത്തു കേട്ടോ, ബസ് എടുത്തു.
ഹിമവത് വന്നാൽ മഞ്ഞ്, മൂടൽമഞ്ഞ്, പിന്നെ കുന്ന് എന്താണ് ക്ഷേത്രം, കുന്ന്, ബേട്ട, അങ്ങനെ ഈ മൂന്ന് പേരിലും ചേ കൂടിച്ചേർന്നതാണ് ഹിമവത് ഗോപാലസ്വാമി ബേട്ട എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇനി പുറത്തത്തെ കാഴ്ചകൾ നമ്മ ഇങ്ങനെ കാണിച്ചു തരാം.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വറ്റാത്ത ഈ എന്താണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കാണ് വറ്റാത്തൊരു കിണറുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ആ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമുക്ക് കയറാൻ അനുവാദ അനുവാദമില്ല അതുകൊണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക. കാരണം എന്താ വെച്ചാൽ ഒരു അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളും അടിപൊളി വൈബും നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജിയാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ സാധിക്കുക. ഇവിടെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു നിത്യസഞ്ചാരിയുണ്ട്. അതായത് ഒരു ഒറ്റ കൊമ്പന്, തസ്കരൻ എന്നാണ് അതിൻ്റെ പേര് വിളിക്കണ പേര് തോന്നുന്നുണ്ട്. കാട്ടിലെ ഒറ്റക്കൊമ്പനാണ്. എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ ഓനാണ് അവിടുത്തെ രാജാവ്. പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഓനാണ് ട്ടോ അവിടുത്തെ രാജാവ്. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ ഒരു മേൽനോട്ടക്കാരൻ, കാവൽക്കാരനൊക്കെ പറയാം. ഏഹ് മറ്റുള്ള ജീവികളൊക്കെ ഒരു സുരക്ഷിത സ്ഥലത്തേക്കൊക്കെ നിൽക്കാനുള്ള ഒരു ഒരാളാണ് ഈ തസ്കരൻ പറയുന്ന ആളേ. ആ ഒരാളല്ല കേട്ടോ, ആനയാണ്, വലിയ കൊമ്പനാണ്. അപ്പോൾ ഓനെ ഒരു ആരും ഉപദ്രവിച്ചിട്ടൊന്നും ആരും പറഞ്ഞതുവരായിട്ട് കേട്ടിട്ടില്ല, ശത്രുക്കളൊന്നല്ല. അപ്പോൾ ആള് സാറാണ്, ആള് നല്ല ആളാണെന്നൊക്കെ പറഞ്ഞേക്കണം. പക്ഷേ നമുക്ക് ഓനെ കാണാൻ സാധിച്ചിട്ടില്ല. നമ്മൾ വന്ന സമയത്തൊന്നും ഓനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഓനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനും സാധിച്ചില്ല. അതൊരു സങ്കടം തന്നെയാണ്.
പോകാളി പോയി, പോകാളി പോകാളി, പളി പാളി.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങോട്ട് നമ്മളെ പ്രൈവറ്റ് വാഹനങ്ങളൊന്നും കടത്തി വിടില്ല. അവിടെ അതുപോലെ ഒരു കവാടമുണ്ട്. ആ കവാടത്തിൻ്റെ അവിടെ നമ്മളെ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടെ കർണാടകൻ്റെ K S R K S R T സിയിൽ വരണം.
എത്ര ഒരാൾക്ക് എഴുപത്, അപ്പ് ആൻഡ് ഡൗൺ അടക്കം എഴുപത് എഴുപത് രൂപ ഒരാൾക്കുള്ള ചാർജാണ്. അപ്പോൾ പിന്നെ ഈ ഇവിടുന്ന് അങ്ങോട്ട് കയറുന്നത് ഏകദേശം നാലഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. എത്ര കിലോമീറ്റർ കറക്റ്റ് അറിയില്ലേ, ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്ററോളം ഉണ്ടോയെന്ന് തോന്നണേ. പുറം കുന്നും വളവും മലയും ചെരിവും അപാര ഡേഞ്ചറുള്ള റോഡാണ്. ഇവരിങ്ങനെ ഈ <clears throat> ഇവരെ K S R T C അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. <clears throat> കാരണം റൂട്ടൊക്കെ ഒരു അടിപൊളി റൂട്ടാണ്. നല്ലൊരു നല്ല ചുരം, നല്ല പോസിറ്റീവ് എനർജി, നേരത്തെ പറഞ്ഞ പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടണ മാതിരി. പിന്നെ അനിമൽ സൈറ്റിങ് കൂടുതലുള്ളൊരു ഏരിയ കൂടിയാണ്. കാരണം ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ നടുക്കിലൂടെ നടുവിലൂടെ ഒരു കുന്നും ചെരുവിലൂടെയാണ് നമ്മൾ പോണ യാത്ര. അപ്പോൾ മൃഗങ്ങളെ കണ്ടാൽ നല്ല എന്തായി അപൂർവങ്ങളിൽ അപൂർവമായി മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചിലായി, കണ്ടിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. എന്താ വെച്ചാൽ അനിമൽ സൈറ്റിങ് കൂടുതൽ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അനിമളെ മൃഗങ്ങളെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കുറേ മാനുകളെയും ആനയും കരടീനെയും അങ്ങനെ കുറേ മൃഗങ്ങളെ കണ്ടിട്ടുണ്ട്. പിന്നെ ഹങ്കള ഗ്രാമത്തിൻ്റെ താഴെ ഭാഗമുള്ള വ്യൂ ആണ് ആ കാണുന്നത്. ആ താഴെ ഭാഗമുള്ള ഭാഗങ്ങൾ ഫുള്ള് ഈ കാണുന്ന ഹങ്കള ഗ്രാ ഗ്രാമം കേട്ടോ. പിന്നെ ഈ റൂട്ടിൽ അനി എന്താണ് മൃഗങ്ങളെ കാണാൻ കൂടുതൽ ചാൻസ് ഉള്ളത് രാവിലത്തെ ഫസ്റ്റ് ട്രിപ്പിലാണ്. അത് മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്, അത് നല്ലൊരു കിട്ടലാണ്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് ഗോപാലസ്വാമി ബേട്ട. ഗ്രാമഭം ഗ്രാമഭംഗിയിൽ ചുറ്റി ചുറ്റപ്പെട്ട സ്ഥലം കൂടിയാണ് ഹിമവത് ഗോപാലസ്വാമി ഹിൽസ്. ഈ ഹങ്കള ഗ്രാമത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിലും ഫുള്ള് ഗ്രാമപ്രദേശമാണ്. അതായത് ഗ്രാമമാണ് ഹങ്കള ഗ്രാമം പറഞ്ഞാൽ തന്നെ ഫുള്ളൊരു ഗ്രാമ എന്താണ് കൃഷി നടത്തുന്നൊരു ആളുകളുടെ ഈ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും കർഷകരാണ്. ആ കർഷകർക്കൊക്കെ ഉണ്ടാവും കാളവണ്ടികൾ. കേരളത്തിൽ അന്നം നിന്നുപോയൊരു സംഗതിയാണ് കാളവണ്ടി. കാരണം നിരോധിച്ചൊരു സംഗതിയാണ് അത്. ഗുണ്ടൽപേട്ട അങ്ങനത്തെ സംഗതികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇനി ഗുണ്ടൽപേട്ട തമിഴ്നാട് ആ ഭാഗത്തേക്ക് വന്നെങ്കിൽ തന്നെ കാണുള്ളൂ. എല്ലാ കർഷകരുടെ വീട്ടിലും ഉണ്ടാവും ഒരു കാളവണ്ടി, അല്ലെങ്കിൽ ഈ എന്താണ് നാൽക്കാലി മൃഗം, അതായത് നമ്മളെ പശു, എരുമ, പോത്ത്, അങ്ങനത്തെ സംഗതികളൊക്കെ. അങ്ങനെ അവസാനം നമ്മൾ യാത്ര ചെയ്ത് ചെയ്ത് നമ്മളെ നമ്മളെ ഡെസ്റ്റിനേഷനായ ഹിമവത് ഗോപാലസ്വാമി ഹിൽസിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളും എന്താണ് പൊളി വൈബാണ് മക്കളെ കാഴ്ചകളൊക്കെ. ഈ ഗോപാലസ്വാമി ഹിൽസിൻ്റെ ഒരു ഭാഗം ഫുള്ള് ചന്ദനക്കാടുകളാണ്. ചന്ദനക്കാടുകൾ പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റുള്ളൂ. ഈ റോഡിൻ്റെ ഒരു സൈഡ് ഫുള്ള് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ചന്ദനക്കാടുകളാണ് കംപ്ലീറ്റ്. കാരണം എന്ന് വെച്ചാൽ കർണാടക ഫോറസ്റ്റ് അല്ലേ.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. റോഡിൽ നിന്ന് തന്നെ ബസ്സിൽ നിന്നൊക്കെ നമുക്ക് നല്ല കാണും. പിന്നെ അങ്ങോട്ട് പോകാനുള്ള ആളുകളാണ് ഈ ക്യൂ നിൽക്കണത് കേട്ടോ. തിരിച്ചു പോകാനുള്ള ആളുകൾ. അവിടെ ഞങ്ങളവിടെ ചെന്നപ്പോൾ പൊളി വൈബാ, പൊളി വൈബ് പറഞ്ഞാൽ പൊളി വൈബ് പറഞ്ഞാൽ അമ്മാതിരി കോട കോട മഞ്ഞ് പുതച്ച് നിൽക്കണൊരു നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്. നല്ല രസമാണ്. വരാത്തവർക്കൊന്ന് വന്നൊന്ന് ആസ്വദിച്ച് എക്സ്പ്ലോർ ചെയ്ത് ഒന്ന് ചെയ്ത് പോവുക. പിന്നെ നല്ല അടിപൊളി പൊളി കാറ്റും കേട്ടോ. വമ്പൻ കാറ്റ് പറഞ്ഞാൽ വമ്പൻ കാറ്റാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഭാഗം നല്ല എന്താണ് ചന്ദനക്കാടുകൾ, ഒരു ഭാഗം നല്ല പച്ചപ്പരവതാനി വിരിച്ച കുന്നിൻ ചെരുവുകളാണ്, നല്ല പുൽമേടുകളാണ്. അവിടെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ദൂരത്തുണ്ട് ഒരു കൂട്ടം മാനുകൾ. മാനുകൾ പുല്ലിങ്ങനെ തിന്ന് മേയണൊരു ഒരു ചെറിയൊരു വിഷ്വൽസ് ഇങ്ങനെ നമുക്ക് കണ്ടു. അത് തീണ്ട് വീഡിയോയിൽ കാണാം നമുക്ക്. അത് കുറച്ച് ദൂരത്തായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത്രയും സൂം ചെയ്ത് കണ്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു ഭാഗം അപാര കൊക്കയുമാണ്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഇവിടെ ഒരു ഇതൊരു ക്ഷേത്രം എന്ന് വെച്ചാൽ ക്ഷേത്രമാണ്. എന്നാൽ എന്താ വെച്ചാൽ തീർത്ഥാടന എന്താണ് ടൂറിസ്റ്റ് പ്ലേസ് ആണോ ചോദിച്ചാൽ ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരൊക്കെ എങ്ങനെ വെച്ചാൽ ആ രീതിയിൽ കാണണം.
കിട്ടിപ്പോയി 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 കിട്ടി. അപ്പൊ ഗൈസ്, നമ്മള് ഹിമ ഹിമവത് ഗോപാലസ്വാമി ഹിൽസിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ബസ്സിലെല്ലാവരും ഇറങ്ങാൻ നിൽക്കാണ്. ആ കണ്ടോളി മക്കളെ, കണ്ടോളി, പൊലം കാറ്റ, എന്താ സുഖം. ഞങ്ങൾ പൊളിച്ചു ഗൈസ്. അവസാനം ഞമ്മള് നമ്മളെ ഡെസ്റ്റിനേഷനായ സ്വാമി ഹിൽസിന്റെ മുന്നിലുള്ളത് അതാണ് ആ സംഭവം. ഈ അമ്പലം അതാണുള്ളത്. നല്ല നിറച്ച് ആൾക്കാരെ അവിടെ ഇവിടെ കാണാൻ നിൽക്കണത്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെന്താ വെച്ചാല് നല്ല കോടയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് എഴുപത് റുപ്യ ടിക്കറ്റ് എടുത്തുകാണ്ട് ഒരാൾക്ക് എഴുപത് റുപ്യ ടിക്കറ്റ് എടുത്തുകാണ്ട് ബസ് പോലെ ബസ്സിൽ കയറി പോരുക. പിന്നെ അതേമാതിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയമുണ്ട് നമുക്ക് ഇഷ്ടമുള്ള നേരം ഇവിടെ നിന്നാണ്ട് ലാസ്റ്റ് ബസ്സിന് ബസ് ഇങ്ങനെ അപ്പൊ മൂന്ന് ബസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഇതാണ് നമ്മൾ പോകുന്ന ബസ്, ഒരു ബസ്. അതിക്ക് ആളെ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ചെരുപ്പൂരുമാണ്ടി അത് അമ്പലത്തിന്റെ ഉള്ളിൽ കയറാനുള്ളവർക്കാണ്.
പിന്നെ ഇതിന് പറയണ രഥം എന്നാ തോന്നുന്നുണ്ട്. ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഗതി ആയിക്കാരം. അതൊന്നിപ്പോൾ ഉത്സവം എന്നാണ് എന്നാ എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും പിന്നെ ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഏത് സമയത്തും കോടമഞ്ഞാണ്. സെക്കൻഡുകൾ കൊണ്ട് കാലാവസ്ഥ മാറി മറിയുന്നൊരു പ്രതിഭാസമാണ് ഇവിടെ ഇങ്ങനെ ഏത് സമയത്തും നടക്കുന്നത്. ചിലപ്പം എന്താണ് പെട്ടെന്ന് വെയിലേക്കാരം, ചിലപ്പം പെട്ടെന്ന് കോടയേക്കാരം, ചിലപ്പം മഴയേക്കാരം. സെക്കൻഡുകൾ കൊണ്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരും. പിന്നെ ഇതിൻ്റെ ചുറ്റും ഫുള്ള് പെൻസിലിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അനിമൽസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ മൃഗങ്ങളെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് നമുക്ക് സാധിച്ചു, അറിയാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ചുറ്റും ഫുള്ള് പെൻസിലിങ് ചെയ്തിട്ടുള്ളത്, ഇലക്ട്രിക് ഷോട്ട് ഷോക്കേ.
കോട പുതച്ച ഹിമവത് ഗോപാലസ്വാമി ഹിൽസ് ആണ് കണ്ടോളി മക്കളെ. ഇതിന്റെ കാഴ്ചകള് നല്ല കാറ്റ, പെരും പെരും കാറ്റ്. കോട കോട ഇങ്ങനെ കാറ്റടിച്ചിട്ട് കോട ഇങ്ങനെ പാറി പറക്കാണ്. നമ്മളൊക്കെ പാറാണ്.
പിന്നെ ഇവിടുന്നൊക്കെ അങ്ങോട്ട് കീപ്പട്ടം നോക്കിക്കഴിഞ്ഞാൽ പൊളി വൈബാട്ടോ. നല്ല കാഴ്ചയാണ് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ. കാരണം വെച്ചാൽ പുൽമേട് പച്ച പരവ പരവതാനി വിരിച്ച വിരിച്ച മാതിരിയാണ്. നല്ല അടിപൊളി കാറ്റാ, അടിപൊളി ക്ലൈമറ്റുമാണ്, അടിപൊളി കാഴ്ചകളാണ്. കാരണം ഓരോ കുന്നിങ്ങനെ ചെരിഞ്ഞും താഴ്ന്നും പൊന്തിയും താഴ്ന്നും പൊന്തിയും ഓരോ പൊളി വൈബാണ്. പക്ഷെ എന്താ ഇതിപ്പോൾ കോട മൂടിയോണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്. നല്ല പൊളി വൈബാണ്, പൊളി കാഴ്ച.
കർണാടക ഫോറസ്റ്റിന്റെ മുകളിലായിട്ടാണ് ഈ ഹിമവത് ഗോപാലസ്വാമി ഹിൽസ് ഉള്ളത് കേട്ടോ. ഫുള്ള് കരിങ്കല്ലുകൊണ്ട് കെട്ടിണ്ടാക്കിയൊരു ഒരു അമ്പലമാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കിടക്കണില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെതായ ആൾക്കാർ കയറുന്നുണ്ട്, പൂജകൾ നടത്തുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒക്കെ പോരുന്നുണ്ട്. ഇതൊരു ഹനുമാന്റെ ഒരു
അമ്പലമാണ് എന്നൊരു ഇതുണ്ട്, സംശയമുണ്ട്. കാരണം ഹനുമാൻ്റെയൊക്കെ ഒരു എന്ന് തോന്നുന്നു. ഹനുമാൻ നമുക്കിതിനെപ്പറ്റി കൂടുതലും നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല എങ്ങനെയാണെന്നല്ലേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിക്കാണ്ട് നമുക്ക് പറയാം. ഏതായാലും ഇതിൻ്റെ ചുറ്റുഭാഗമുള്ള കാര്യങ്ങളും ഉള്ളതൊക്കെ ഭയങ്കര തീരെ കാഴ്ചകളാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് കോട പൊളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ പ്രത്യേകത. അമ്പലത്തിൻ്റെ ഉള്ളിൽ ആൾക്കാർ കയറി പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടോ, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ അതിൻ്റെ ഉള്ളിൽ. ജീപ്പ് പോകുന്നുണ്ട്, ഫോറസ്റ്റിൻ്റെ ജീപ്പ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ബസ് ഇപ്പോൾ വരും, ആളെ നിറച്ചാണ്ട്. ഒരു ബസ് ഞങ്ങൾ പോകുന്ന ബസ് ആളെ കയറ്റിക്കാണ്ട് ഓല് പോയി.
അല്ലേ?
കാറ്റടിക്കണ സൗണ്ടാണ് കേൾക്കണ. ഓ പറഞ്ഞ എന്താ സൗണ്ട് എന്ന് പറയാ. നമ്മളത്ര ഉയർത്തല്ല, അതുകൊണ്ടാണത്. അടുത്ത ബസ്സിന് കാത്തിക്കാണ് ആൾക്കാർ.
ആസനെ.
ആ പാറ കജ്ജുന്ന് പോയാലേ പിന്നെ പിടിച്ചാ കിട്ടും.
പായം കൊണ്ട് പോണ്ടേ? എന്താ ക്ലൗഡ്?
ഫോണൊക്കെ ആടി കളിച്ചാണ് കാറ്റുകൊണ്ട്. അപ്പൊ ഞമ്മള് ഗോപാലസ്വാമി ഹിമവത് ഗോപാലസ്വാമി ഹിൽസിന്റെ മുകളിലേക്ക് ഇങ്ങനെ എത്തി. ബസ്സൊക്കെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇപ്പൊ ബസ്സിന് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രസമുള്ള കാഴ്ചകളാണ്. നല്ല കോട മഞ്ഞ്, കോട ഏത് നേരം ട്വന്റി ഫോർ അവേഴ്സും ഇവിടെ കോട എന്നാണ്. പറയുന്നത് കിട്ടുന്നില്ല, അത്രയ്ക്ക് തീരെ കാഴ്ചകളാണ്. നല്ല കാറ്റാണ്. ഇതുവരെ കോട്ടൊക്കെ ഇനി കോട്ടൊക്കെ ഇപ്പൊ പാറിപ്പോയി, പാറണ്ടി അതിന് തൊപ്പിയൊക്കെ പാറുന്നുണ്ട്. നല്ല കാറ്റ്, കാറ്റ് കാറ്റുകൊണ്ട് എന്തൊക്കെയാ പറയണ പറയണ കേക്കുണ്ടല്ലോ ഒന്നും അറിയണില്ല. ഏതായാലും നല്ല രസമുണ്ട്. ഏതായാലും
ആ താഴ്വരകളൊക്കെ ഇതുവരെ മഞ്ഞ് പുതച്ച് നിൽക്കേന് കേട്ടോ. എന്താ ഭംഗി കാണാൻ, നല്ല രസമുള്ള കാഴ്ചയാണ്. കർണാടക കാടിന്റെ ഏറ്റവും മുകളിലായിട്ടാണ് ഇപ്പൊ ഇത് കിടക്കുന്നത്. ഏ നല്ല കാറ്റാ. പറയണ കേൾക്കുന്നുണ്ടോ? വോയിസ് ഒക്കെ എത്രത്തോളം ക്ലിയർ ഉണ്ടോ എനിക്ക് അറിയില്ല. ഏതായാലും മഞ്ഞൊക്കെ പൊച്ചാണ് നല്ല ഇതായി. ഇനിയിപ്പോ മഞ്ഞൊക്കെ പോയിക്കാണ്ട് ഇപ്പൊ കാറ്റിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഇതാ കോട്ട കണ്ടില്ല, കോട്ടൊക്കെ പാറിപ്പോണു. കോട്ടല്ല നമ്മളെന്നെ പാറിപ്പോണ്ട്. ഓട്ടോമാറ്റിക് ബാക്കിക്ക് ബാക്കിക്ക് പാറിപ്പോവുക. എമ്മാതിരി കാറ്റാ. ബസ് വന്ന് ബസ് വന്ന് ബസ് വന്ന് ബസ് ബസ് ഞങ്ങൾ മാറിന്നടാ. പാട്ടിനിറങ്ങി കട്ടക്കണ മാതിരിയാവും. പിന്നെ ഇവിടെ വേറെ എന്തുണ്ട് കേട്ടോ, വേറെന്തുണ്ട് ഇവിടെ? അനിമലിന്റെ അനിമൽസിന്റെ ഭയങ്കര ശല്യം ഉണ്ടോന്ന്. അതിന് ഇവിടെ ഫുള്ള് പെൻസിലിങ് കൊടുത്തിട്ടുണ്ട്. കറണ്ട് ഫുള്ള് കറണ്ട് കൊടുത്തിട്ടുണ്ട് ചുറ്റി ഭാഗത്തും. അപ്പോ അതിന്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും. ആനന്റെ പിണ്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഏഹ് അപ്പൊ നമ്മളിനി ബസ്സിൽ കയറാൻ നിക്കാണ്.
ക്ലാസ് ഒക്കെ വെച്ച്
അപ്പൊ നമ്മള് ഗോപാലസ്വാമി ഹിൽസിന്റെ മുകളിൽ നിന്ന് നമ്മള് അത് കണ്ടു കാണ്ട് നമ്മൾ ഇറങ്ങി പോവുക കേട്ടോ. അപ്പൊ ബസ് കയറി നിക്കാണ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ വിട്ടു, നാട്ടിൽ വെച്ചിട്ട് കാണാം.
ഗായ്സ്, ഇതെന്താ സാധനം അറിയോ? ചന്ദനാണ്, ചന്ദനം.
ഏതാ
ഇതാ
ഇതോ?
മുന്നില് മുന്നില് കാണണേ.